ഇതിപ്പോൾ ഈ വീഡിയോയിലൊക്കെ കേൾക്കുന്ന മാക്രി കൂട്ടങ്ങൾക്കെല്ലാം ഭയങ്കരമായിട്ട് ചെറിയ, പിന്നെ ജില്ലാ പ്രസിഡന്റാണോ ചെയ്യുന്നത്? ആ, അങ്ങനെയാണ് ഞങ്ങളുടെ ഓപ്പറേഷണൽ മെത്തേഡ്. ഞങ്ങൾക്ക് കേരളത്തിൽ വേറെ ഒരു സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ ജില്ലാ പ്രസിഡന്റുമാരെയാണ്. ഇത് നിങ്ങളിവിടെ കാണുന്ന മറ്റേ കാഡറല്ല കേട്ടോ, ഇത് സെൻട്രൽ കാഡേഴ്സാണ്.
ബാക്കിയൊന്നും ചെയ്തില്ല.
അവരെ ചെവിക്ക് പിടിച്ച് കിഴുക്കാൻ ഒരാളുണ്ട് അവിടെ.
അറിയാം.
ഈ പത്മശ്രീയൊക്കെ കിട്ടുന്നത് എങ്ങനെ? ആൾക്കാർക്ക് അർഹരായവർക്കല്ലേ കിട്ടുന്നത്. അവരെ രാജ്യത്തുള്ള വിവിധ പ്രദേശങ്ങളിലെ സാധാരണക്കാർ ഇതുപോലെയുള്ള ഞങ്ങളുടെ പാർട്ടി കാഡേഴ്സ് വഴി അറിയിക്കുന്നു. എൻ്റെ ഒരു അറിവിലേക്ക് എത്തണമല്ലോ, അതിന് ഈ മെഷീനറി ഉപയോഗിക്കണം നിങ്ങൾ.
അതെ.
അതും കൂടിയാണ് ബൂത്ത് പ്രവർത്തകരുടെയും മണ്ഡലം പ്രവർത്തകരുടെയും ജോലി. They have to do it. If they don't do it, I scold them. ഞാനിവിടെ ഏങ്ങണ്ടിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, തൃശ്ശൂർ ഏങ്ങണ്ടിയൂർ, ഇവിടെ ഗ്രീൻ ഔറ എന്ന് പറഞ്ഞിട്ടൊരു വിമൻ ഓൺടർപ്രണർഷിപ്പ് പ്രോഗ്രാമുണ്ട്. കോക്കനട്ട് ബേസ്ഡ് പ്രോഡക്ട്സ് ആണ്. അതിൻ്റെ പ്രധാനപ്പെട്ട സംരംഭക, ഇതിൻ്റെ ട്രെയിനിങ് എല്ലാം നമ്മുടെ കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ഏതാ സബ്സിഡിയും കിട്ടിയിട്ടുണ്ട്.
സബ്സിഡി കിട്ടിയിട്ടുണ്ട്, സബ്സിഡി കിട്ടിയിട്ടുണ്ട് നമുക്ക്.
It's not a very huge, but it's a huge investment. So the products have been tried at being exported to even the US, especially the coconut milk, the first milk which is squeezed out of coconut. Even that has been exported, and the response is seemingly it is very positive. So I think you should make a visit to this institution, see what are the possibilities of taking their products to the international level and even the domestic market also. I think you will have your shelf full of items. Yeah, I'll send you her business card. If you can make a, if the administrational wing of the Coconut Development Board in Kochi can make a visit to the institution, will be fine. Okay. Her name is Sunila Jayaraj.
Sumila Jayaraj. Sumila, SUMILA, Sumila Jayaraj.
Sumila Jayaraj. Please take note, and I will ask her to call you. Okay. Thank you. Thank you. Coconut ബോർഡിൻ്റെ, ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ സെക്രട്ടറിയാണ്.
ഓ,
94957.
പറഞ്ഞോ സാറേ, പറഞ്ഞോ.
കോക്കനട്ട് ബോർഡിൻ്റെ സെക്രട്ടറി ആണെന്ന് മാത്രമേ അറിയൂ.
Thank you so much.
ഞാൻ അങ്ങനെയാണ് ഫീഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
Okay. നമ്മൾ കുറേ സ്ഥലങ്ങളിലായിട്ട് എനിക്ക് സാറിന് ഇങ്ങനെ ഒരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഇതല്ലാതെ 2021-ല് 21-ല്
ആണോ? 2021 21-ൽ ഞാൻ ബോർഡിലുണ്ട്.
ഉണ്ട് അല്ലേ? ആ, മേ ബി അൺനോട്ടീസ്ഡ്, ചിലപ്പോൾ അതായിരിക്കാം. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്ന ആ സമയത്ത് ഇങ്ങനെ.
അല്ല, എന്താണെന്നറിയാം, ഇത് ഞങ്ങൾക്ക് കേരളത്തിൽ വേറെ ഒരു സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ ജില്ലാ പ്രസിഡന്റുമാരെയാണ്. എന്നെ കിട്ടിയില്ലെങ്കിൽ ഇപ്പം നിങ്ങൾ പിടിക്കേണ്ടത് ജില്ലാ പ്രസിഡന്റിനെയാണ്. ജില്ലാ പ്രസിഡന്റിൻ്റെ അടുത്ത് ആക്സസ് ഇല്ല എങ്കിൽ ഈ മണ്ഡലത്തിൻ്റെ സെക്രട്ടറി ആരാണെന്ന് നോക്കണം. ഇതിപ്പോൾ ഈ വീഡിയോയിലൊക്കെ കേൾക്കുന്ന മാക്രി കൂട്ടങ്ങൾക്കെല്ലാം ഭയങ്കരമായിട്ട് ചെറിയ, പിന്നെ ജില്ലാ പ്രസിഡന്റാണോ ചെയ്യുന്നത്? ആ, അങ്ങനെയാണ് ഞങ്ങളുടെ ഓപ്പറേഷണൽ മെത്തേഡ്. ഈ പത്മശ്രീയൊക്കെ കിട്ടുന്നത് എങ്ങനെ? ആൾക്കാർക്ക് അർഹരായവർക്കല്ലേ കിട്ടുന്നത്. അവരെ രാജ്യത്തുള്ള വിവിധ പ്രദേശങ്ങളിലെ സാധാരണക്കാർ ഇതുപോലെയുള്ള ഞങ്ങളുടെ പാർട്ടി കാഡേഴ്സ് വഴി അറിയിക്കും. പിന്നെ അത് പിന്നെ ചെക്ക് ചെയ്തിട്ടേ കൊടുക്കൂ. ഞാനും അത്രയേ ഉള്ളൂ.
അല്ല,
നിങ്ങളുടെ വെറാസിറ്റി എന്താണ്, നിങ്ങളുടെ ഒരു കരുത്തെന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടേ ചെയ്യും, അല്ലേ?
അതെ,
പക്ഷെ എൻ്റെ ഒരു അറിവിലേക്ക് എത്തണമല്ലോ.
തീർച്ചയായിട്ടും. അതെ.
അതിന് ഈ മെഷീനറി ഉപയോഗിക്കണം നിങ്ങൾ. അതും കൂടിയാണ് ബൂത്ത് പ്രവർത്തകരുടെയും മണ്ഡലം പ്രവർത്തകരുടെയും ജോലി. They have to do it. If they don't do it, I scold them.
That's my mistake. I only mailed you.
ഇത് നിങ്ങളിവിടെ കാണുന്ന മറ്റേ കാഡർ അല്ല കേട്ടോ, ഇത് സെൻട്രൽ കാഡേഴ്സാണ്.
ബാക്കിയൊന്നും ചെയ്തില്ല.
അവരെ ചെവിക്ക് പിടിച്ച് കിഴുക്കാൻ ഒരാളുണ്ട് അവിടെ.
അറിയാം സാർ, ഇത് കുടിക്കാമോ?
അയ്യോ, ഞാൻ ഇപ്പോൾ ഒരു കട്ടൻ ചായ കുടിച്ചത്.
കഴിക്കാമോ? അതെ, ഓക്കെ സാർ.
ഞാൻ പേരിന് കുടിക്കാം, പേരിന്.
ഒരു സിപ്പ ആ.
തണുപ്പിച്ചാണ്.
കുറച്ച് നല്ല കണ്ടിയാപ്പൊടിയില്ലേ?
ഇതെനിക്കൊരു കവർ വേണം.
ആ.
എന്നിട്ട് ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന സമയത്ത് പറയാം.
ആ, ഓക്കെ, ഷുവർ.
അപ്പോൾ 2-3 കവർ വേണം. ഇത് എത്ര ഇതിൻ്റെ ഷെൽഫ് ലൈഫ് എത്ര?
ലൈഫ്, ഇതിന്റെ ഷെൽഫ് ലൈഫ് 20 months ആണ്. പിന്നെ ഫാക്ടറിയിലേക്ക് പോകുന്നത് ഇതിലൊന്നേ ഇല്ല. അത് പാസ്ചറൈസ് ചെയ്യുമ്പോൾ കാരണം അവിടെ.